ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി മത്തായി സുവിശേഷം 7-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അവ കാൽ കൊണ്ടവയെ ചവിട്ടുകയും തിരിഞ്ഞു നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിൽ മറ്റുള്ളവരെ വിധിക്കുന്നതിൻ്റെ അപകടത്തെക്കുറിച്ച് യേശു മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കുമെന്നും നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടുമെന്നും പറഞ്ഞിരിക്കുന്നു. മറ്റുള്ളവരുടെ തെറ്റുകളെക്കുറിച്ച് എങ്ങനെ ഉപദേശിക്കണമെന്നുള്ളതിന് പ്രാരംഭമായി നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നാം ബോധവാന്മാരായിത്തീരണം. നമ്മുടെ സഹോദരൻ്റെ കണ്ണിലെ കരടെടുക്കുവാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മുടെ കണ്ണിലെ കോലെടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട്. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുതെന്നും നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുതെന്നും നമ്മെ ഓർപ്പിക്കുന്നു. വിശുദ്ധ വസ്തുക്കൾ പുരോഹിതന്മാർക്കും കുടുംബത്തിനും അവകാശപ്പെട്ടതാണെന്ന് ലേവ്യ സംഖ്യാപുസ്തകങ്ങളിൽ നാം വായിക്കുന്നു. നായ്ക്കളും പന്നികളും മോശവും അശുദ്ധവുമായ മൃഗങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്നു. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കുമ്പോൾ, നമ്മുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുമ്പോൾ അവ കാൽ കൊണ്ട് ചവിട്ടുകയും തിരിഞ്ഞ് നമ്മെ ചീന്തിക്കളയുവാനിടയായി തീരുകയും ചെയ്യുമെന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നു. നമ്മുടെ സഹോദരൻ്റെ തെറ്റ് നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നാം ബോധ്യമുള്ളവരായി തീരാനും അതിന് പരിഹാരം നേടാനും ശ്രമിക്കണം. തുടർന്ന് സഹോദരൻ്റെ തെറ്റ് വീണ്ടും പരിശോധിച്ച് നമ്മുടെ തിരുത്തലുകൾ സ്വീകരിക്കുവാനുള്ള മാനസിക അവസ്ഥയിലാണ് അവനെന്ന് വിലയിരുത്തണം. ശ്രമിച്ചിട്ടും തിരുത്തലിന് തയ്യാറാകുന്നില്ലെങ്കിൽ വീണ്ടും പരിശ്രമിച്ച് നാം കുഴപ്പത്തിലാകുവാൻ ഇടയാകരുത്. ദൈവിക ജ്ഞാനത്തിനനുസരണമായ തിരുത്തലുകൾ സ്വീകരിച്ച് കർത്താവിന് ഹിതകരമായ ജീവിതം നയിക്കുവാൻ ഏവരെയും സർവകൃപാലുവായ ദൈവം സഹായിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. God bless us all.